പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുത്തുവിന്റെ സഹായം ലഭിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് പ്രകാശന്റെ കയ്യിൽ നിന്ന്. ലക്ഷ്മി മരിച്ചു എന്ന് കരുതിയതിനെ തുടർന്ന് ഇനി ഉടൻ തന്നെ തന്റെ വിവാഹം നടക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാർത്തികയുടെ മുൻപിലേക്ക് വരികയാണ് പ്രകാശൻ. ഇനി യാതൊരു പ്രശ്നവും വിവാഹം നടക്കാനില്ല എന്നും ധൈര്യമായി മോൾ അമ്മയോട് വരാൻ ആവശ്യപ്പെടാനും പറഞ്ഞിരിക്കുകയാണ് പ്രകാശൻ. എല്ലാ പ്രശ്നങ്ങളും ഞാൻ സോൾവ് ചെയ്തു കഴിഞ്ഞു. ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. കാര്യങ്ങളെല്ലാം സേഫാണ്. ഉടൻ തന്നെ ഇനി രജിസ്റ്റർ മാരേജ് നടത്താവുന്നതാണ്. എന്താ മോൾക്ക് പറയാനുള്ളത് എന്ന് പ്രകാശൻ ചോദിച്ചതിനെ തുടർന്ന് സംഭവങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കുകയാണ് എങ്കിൽ പിന്നെ പേടിക്കാനൊന്നും തന്നെ ഇല്ല എന്നും ഞാൻ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ അമ്മയോട് പറയാം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കാർത്തിക കാര്യങ്ങൾ വേഗം നടത്താൻ ഞാൻ ശ്രമിക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഒരുക്കങ്ങൾ പ്രകാശന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിക്കോട്ടെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് തിരികെ വീട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങിയിരിക്കുകയാണ് പ്രകാശൻ. ഇതേ തുടർന്നാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ പ്രേതം കടന്നു വരുന്നത്. വെള്ളസാരി എടുത്തുകൊണ്ട് പ്രകാശന്റെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടുകയാണ് ലക്ഷ്മി. ഇതോടെ പ്രകാശനാകെ ഞെട്ടിപ്പോവുകയും തന്നെ കൊന്ന പ്രകാശനെ വെറുതെ വിടുകയില്ല എന്ന് പറയുകയും ചെയ്യുന്ന ലക്ഷ്മി അവിടെ നിന്ന് മാഞ്ഞു പോയിരിക്കുകയാണ്. ഇതോടെ പ്രകാശനാകെ ഭയന്നു പോകുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത അവസ്ഥയാണ് പ്രകാശന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ലക്ഷ്മിയുടെ പ്രേതം തന്നെ കൊല്ലാൻ വന്നു എന്ന് വീട്ടുകാരോട് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശന്റെ സമനില തെറ്റി എന്ന് പറയുകയാണ് എല്ലാവരും. പ്രകാശനെ ഉടൻ തന്നെ ചികിത്സിപ്പിക്കണം എന്ന് വീട്ടുകാർ പറയുകയും ചെയ്യുന്നു. ആരും തന്നെ വിശ്വസിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രകാശൻ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, എങ്ങനെയാണ് ഇവരോട് സത്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുക എന്ന് പ്രകാശൻ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്.
പ്രകാശനെ മനോനില തെറ്റിയതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ് വിക്രവും അമ്മയും. ഇതോടെ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്കാണ് പോകുന്നത്. കാർത്തിക ഇതേ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് വരികയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ പറയുകയാണ്, തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്നും തന്നെ വിശ്വസിക്കണമെന്നും. സത്യങ്ങൾ അറിയാവുന്ന കാർത്തിക പക്ഷേ പ്രകാശന്റെ ഈ അവസ്ഥ കണ്ട് പൊട്ടി ചിരിക്കുകയാണ്. മാത്രവുമല്ല, എന്തായാലും അസുഖം മാറിയിട്ട് മതി ഇനി വിവാഹമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയും ചെയ്യുന്ന കാർത്തിക കിരണിനെയും കല്യാണിയെയും ചെന്ന് കണ്ട് ഇപ്പോഴത്തെ പ്രകാശന്റെ അവസ്ഥയെപ്പറ്റി പറയുകയും ചെയ്യുന്നു. ഇതോടെ ഈ അവസ്ഥയിൽ പ്രകാശനെ പോയി കാണണം എന്നുള്ള തീരുമാനവുമായി കല്യാണിയും കിരണും വന്നതിനെ തുടർന്ന് പ്രകാശനാകെ നാണം കെട്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശൻ സത്യങ്ങൾ തിരിച്ചറിയാൻ പോകുന്നത്. Do like, share and subscribe.